നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് നിയന്ത്രണങ്ങൾ കർശനമാക്കിയതായി നിലമ്പൂർ പൂക്കോട്ടുംപാടം പോലീസ് അറിയിച്ചു. മുപ്പത്തി ഒന്നിന് രാത്രി പത്തിന് ശേഷം പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിരോധിച്ചതായി ഇരു സ്റ്റേഷനിലെയും ഇൻസ്പെക്ടർമാർ അറിയിച്ചു.
പുതുവത്സരാഘോഷത്തിൽ അനിഷ്ട സംഭവങ്ങളും ട്രാഫിക് അപകടങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനാണ് പോലീസ് കർശന നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചത്. റോഡുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും പടക്കങ്ങളും മറ്റും പൊട്ടിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. രാത്രി ഒൻപതിന് ബാറുകൾ അടയ്ക്കണം. ഹോട്ടലുകൾ, തട്ടുകടകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയും രാത്രി പത്ത് മണിക്കകം അടയ്ക്കണം. ടർഫ് ഒമ്പത് മണിക്ക് ശേഷം പ്രവർത്തിക്കരുത്. പോലീസ് നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും നിലമ്പൂർ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലും പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ സി എൻ സുകുമാരനും പറഞ്ഞു.
പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് ആ, പ്രദേശത്തുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനും മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, നാളെ രാത്രി, അതായത് മുപ്പത്തൊന്നാം തീയതി രാത്രി ആ, പത്ത് മണിക്ക് ശേഷം പൊതുസ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, റോഡുകളിലും മറ്റും ആ, പടക്കങ്ങളോ മറ്റോ പൊട്ടിക്കുന്നതും ആ, സൗണ്ട് സിസ്റ്റം പത്ത് മണിക്ക് ശേഷം ഉപയോഗിക്കുന്നതും അനുവദനീയമല്ല. ഒപ്പം തന്നെ നാളെ ആ, രാത്രി ഒമ്പത് മണിക്ക് തന്നെ ആ, പ്രദേശത്തെ ബാറുകൾ അടയ്ക്കുന്നതാണ്. ആ, ഹോട്ടലുകളും തട്ടുകടകളും ആ, രാത്രി പത്ത് മണിയോടുകൂടി അടയ്ക്കുന്നതാണ്. ആ, ടർഫ് രാത്രി ഒമ്പത് മണിക്ക് ശേഷം പ്രവർത്തിക്കുന്നതല്ല. ഈ നിർദ്ദേശങ്ങൾ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. ആ, നല്ല ഒരു പുതുവർഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി, സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഈ നിർദ്ദേശങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.